മഹാകവി വള്ളത്തോൾ രചിച്ച മഗ്ദലനമറിയം എന്ന ഖണ്ഡകാവ്യത്തിലെ 8 വരികളാണിന്ന്. മഗ്ദലനയിലെ മറിയം എന്ന സ്ത്രീയുടെയും ശീമോൻ എന്ന യഹൂദ പ്രമാണിയുടെയും ക്രിസ്തുവിനോടുള്ള സമീപനവും മറിയത്തിൻ്റെ പാപമോചനവുമാണ് മുഴുവൻ കവിതയുടെയും ഇതിവൃത്തം. കഥ നടക്കുന്നത് ശീമോന്റെ കൊട്ടാര സദൃശ്യമായ വസതിയിൽ ശീമോൻ നടത്തുന്ന വിരുന്നുശാലയിലാണ്. അതിൻ്റെ പ്രൗഢിയെ വർണ്ണിക്കുന്ന ഭാഗമാണ് ഇത്. ശീമോന്റെ പൂമേട തന്നിലെ നേത്രാഭിരാമ വിശാലമാം ശാലയിങ്കൽ എണ്ണപ്പെട്ടുള്ള സുഗന്ധം പരത്തുന്നൊരെണ്ണ പകർന്നു കൊളുത്തി ചെമ്മേ തൂവെള്ളിച്ചങ്ങലത്തുമ്പത്ത് അതാതിടം തൂക്കിയ ദീപത്തിൻ ദീപ്തിപൂരം ദൂരിതമാകുമാറങ്ങണഞ്ഞിതൊരു പൂരുഷരൂപമാം തേജപുഞ്ചം. ശീമോന്റെ പൂമേടയിലെ മനോഹരമായ ഹോളിൽ മുന്തിയ ഇനം എണ്ണകൾ, സുഗന്ധം പരത്തുന്ന എണ്ണകൾ ഒഴിച്ച് പല സ്ഥലങ്ങളിലായി കത്തിച്ച് തൂക്കിയിട്ടിരിക്കുന്ന വിളക്കുകളുടെ കാന്തിയെപ്പോലും വെല്ലുന്ന ഒരു തേജപുഞ്ചം, തേജസ്സുള്ള ഒരു രൂപം. അതെ, സാക്ഷാൽ ക്രിസ്തുദേവൻ അവിടെ ആഗതനായി. കവിത ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
ശീമോന്റെ പൂമേട തന്നിലെ നേത്രാഭിരാമ വിശാലമാം ശാലയിങ്കൽ എണ്ണപ്പെട്ടുള്ള സുഗന്ധം പരത്തുന്നോരെണ്ണ പകർന്നു കൊളുത്തിച്ചെമ്മേ. തൂവെള്ളിച്ചങ്ങലത്തുമ്പത്താതാതിടം തൂക്കിയ ദീപത്തിൻ ദീപ്തിപൂരം ദൂരിതമാകുമാറങ്ങണങ്ങിതൊരു പുരുഷരൂപമാം തേജഃപുഞ്ചം.